Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷമാണ്. കുറച്ച് നാളായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ നവ്യ ഈ സത്യങ്ങളൊക്കെ ഒന്ന് അറിയണമെന്ന്. നവ്യാണെങ്കിലും ഇപ്പോൾ എല്ലാം മറന്ന് അനാമികയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ ആദർശിനെ നയനെ ഒരുപാട് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അഭിയുടെ യഥാർത്ഥ സ്വഭാവം നവ്യ അറിഞ്ഞിട്ടുമില്ല. അങ്ങനെ ഇരിക്കുമ്പം നവ്യ ഈ വിവരങ്ങളൊക്കെ അറിയാണ്. അഭി കള്ളനാണെന്നുള്ള കാര്യം നമ്മുടെ ആദർശിനും നയനയ്ക്കും അതുപോലെ ദേവയാനിക്കും ഒക്കെ അറിയാം. അവർ അഭിയെ ചോദ്യം ചെയ്യുകയും അഭിയെ നിലയ്ക്ക് നിർത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ നവ്യ ഒരു ദിവസം കാണുകയാണ് ചെയ്യുന്നത്. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ആദർശും നയനയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അവർ പറയുന്നുണ്ട് ചന്തുമോളുടെ കാര്യം ചന്തുമോളുടെ കാര്യം വളരെയധികം കഷ്ടമുണ്ടെന്നും അഭി ഇപ്പോഴും കുഞ്ഞിനോടൊരു സ്നേഹമായിട്ടൊന്നും പെരുമാറുന്നില്ല. പക്ഷേ നമ്മൾ ഈ പറയുന്നത് കൊണ്ട് മാത്രമാണ് അഭി ഇപ്പം കുറച്ചെങ്കിലും ഒന്ന് ഒതുങ്ങിയിരിക്കുന്നതെന്ന് പറയുക. അപ്പം ആദർശം പറയുന്നുണ്ട്, ശരിയാണ്, അവനെ വരച്ച വരയിൽ നിർത്തണം. അവനാണ് ചന്തുമോളുടെ അച്ഛനെന്ന വിവരം നമുക്കറിയാമെന്ന് അവനറിയാം. എന്നിട്ടും അവൻ എന്തൊരു അഭിനയമാണ് കാഴ്ചവെക്കുന്നത്. കൊച്ചിനെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. പിന്നെ ഇപ്പം അമ്മയും എല്ലാം ഒന്ന് നിലയ്ക്ക് നിർത്തി വരുന്നുണ്ട് എന്ന് പറയാണ്. അപ്പം നയന പറയുന്നുണ്ട്, ശരിയാ, അടുത്ത ദിവസം തൊട്ട് ചന്തുമോളെ കൂടുതലൊന്നും അവനെ കൊണ്ട് പരിഗണിക്കാൻ പറയണം. സ്കൂളിലൊക്കെ കൊണ്ടുവിടുകയും കൊണ്ടുവരികയൊക്കെ ചെയ്യാൻ അവനോട് പറയണം നമുക്ക്. അങ്ങനെ അവനെ വെറുതെ വിട്ടാലും പറ്റില്ലല്ലോ. അവനങ്ങ് നന്നായിട്ട് അഭിനയിച്ച് തകർക്കുക എന്ന് പറയുകയാണ് കേട്ടോ. അതേസമയം നമ്മുടെ മുത്തശ്ശനാണെങ്കിൽ ആകെ മൊത്തം ദേഷ്യത്തിലാണ് അനിയോട്. കാരണം അനി ഈ നന്ദുവുമായിട്ടുള്ള ആ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ മുത്തശ്ശൻ പറയുന്നുണ്ട്, അനി ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു, നീ ഒരു വിവാഹിതനാണ്, ഓ നിന്റെ ഭാര്യയാണ് അനാമിക, അവളെ വാഞ്ചിച്ചുകൊണ്ട് നിനക്ക് എങ്ങനെ നന്ദുവിനോട് ഇങ്ങനെ ചെയ്യാൻ പറ്റി? നന്ദുവിനാണേലും ഇനിയൊരു ജീവിതമുള്ളതല്ലേ, ആ കുട്ടി അവിവാഹിതയല്ലേ, ആ കുട്ടിയുടെ ഈ വീഡിയോ ഒന്ന് ലീക്കായി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഭാവി എന്താവുമെന്ന് അറിയാവോ എന്നൊക്കെ ചോദിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അനിക്ക് ഭയങ്കര വിഷമമായിട്ട് ഇരിക്കുമ്പം ദേവി അനി നയനയൊക്കെ ചെന്നിട്ട് അനിയെ ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ അതിനൊക്കെ ശേഷം മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം മുത്തശ്ശി മുത്തശ്ശിയോട് പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല, നമ്മുടെ അനന്തപുരി തറവാട്ടിൽ ഇതൊക്കെ പുതുതായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ അഭിയാണ് ഏറ്റവും ഉഴപ്പൻ, അവനെ വിശ്വസിക്കാനേ പറ്റില്ലാത്ത ഒരുത്തനാണ്. അവൻ അതുപോലുള്ള തെറ്റുകൾ ചെയ്തു കൂട്ടി വെച്ചിട്ടുണ്ട്. പക്ഷേ അതൊക്കെ നമുക്കറിയാം അവൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു കാര്യമേ ഉണ്ടാവുള്ളെന്ന്. പക്ഷേ ആദർശും അനിയും അങ്ങനൊന്നുമല്ല ഞാൻ വിചാരിച്ചത്. ഇപ്പം അനിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു തെറ്റുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചതേ അല്ല. ആദർശിനെ മാതൃകയാക്കിയാണ് അനി മുന്നോട്ട് പോകുന്നത്. എന്നിട്ടും അവൻ ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ എന്ന് മുത്തശ്ശൻ പറയാ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ടേ, അത് നേര് തന്നെയാ, പക്ഷേ അനാമിക മോളുടെ ഭാഗത്തും ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അനാമിക മോളുടെ പ്രവൃത്തിയും അതുപോലെ സംസാരവും ഒക്കെ അത്ര നന്നായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പം മുത്തശ്ശൻ പറയാ, അതെന്തായാലും അനി കാണിച്ചത് ശരിയാണെന്ന് താൻ വിചാരിക്കുന്നുണ്ടോ? താൻ അവനെ ന്യായീകരിക്കുകയാണോ എന്ന് ചോദിക്കുക.
അപ്പോൾ ഉടനെ തന്നെ മുത്തശ്ശി പറയാ, അല്ല ന്യായീകരിക്കുകയല്ല, പക്ഷേ ഇപ്പം ദേവയാനിയും ഒക്കെ അനിയുടെ സൈഡാണ് നിൽക്കുന്നത്. ദേവയാനി അനാമിക മോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നതാ, പക്ഷേ ഇപ്പോൾ ഒരു തരി പോലും സപ്പോർട്ട് ചെയ്യുന്നില്ല. അനാമിക മോള് കൊടുത്ത ഓണക്കോടി പോലും സ്വീകരിക്കാൻ ദേവയാനി തയ്യാറായിട്ടില്ല. ദേവയാനി അങ്ങനെ നൻ തിന്മയുടെ ഭാഗത്ത് നിൽക്കില്ല, നന്മയുടെ ഒപ്പം മാത്രമേ നിൽക്കുള്ളൂ. ദേവയാനി കൂടി അനിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അനാമികയെ വെറുക്കുന്നുണ്ടെങ്കിലും അതിനൊക്കെ എന്തെങ്കിലും കാരണം കാണുമെന്ന് പറയാം. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, നമുക്ക് ദേവയാനിയോടൊന്ന് ചോദിക്കാം, ഒരു കാര്യങ്ങളും അവൾ തുറന്ന് പറയുന്നില്ല. നമ്മളിപ്പോൾ പ്രായമായില്ലേ, അതുപോലെ രോഗാവസ്ഥയിലും, അതുകൊണ്ട് ഈ മുറിയിൽ അങ്ങ് ഒതുങ്ങി പോകുന്ന പോലെ തോന്നുന്നു. ഇവരൊക്കെ എന്താണ് ചർച്ച ചെയ്യുന്നത്, എന്താണ് തീരുമാനം എടുക്കുന്നതെന്നൊന്നും നമ്മൾ അറിയുന്നില്ല എന്നിങ്ങനെ പറയാം. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, അതെ ദേവയാനിയെ നമുക്ക് വിളിക്കാം, ഒപ്പം അനിയെ വിളിക്കാം, കാര്യങ്ങളൊക്കെ എന്താകുമെന്ന് നമുക്കറിയാമല്ലോ, അനിയെ ഒന്നുകൂടി നമുക്ക് ഉപദേശിച്ച് വിടുകയും ചെയ്യാം എന്ന് പറയാണ്. അപ്പോൾ ഉടനെ തന്നെ മുത്തശ്ശി വിളിക്കുന്നുണ്ട് ദേവയാനിയെ. അങ്ങനെ ദേവയാനിയും അനിയും കൂടി മുത്തശ്ശൻ്റെ മുറിയിലേക്ക് വരിക. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ദേവയാനിയോടും അനിയോടും കൂടിയായിട്ട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ദേവയാനി ഇപ്പോൾ അനിയെ സപ്പോർട്ട് ചെയ്ത് പറയുന്നത് എന്തുദ്ദേശത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അനാമിക മോള് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇവന് ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും അത് എന്തായാലും ശരി നന്ദുവിൻ്റെ പുറകെ ഇങ്ങനെ ഇവൻ നടക്കുന്നത് ശരിയാണെന്ന് ദേവയാനിക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ ദേവയാനി പറയാ, ഇല്ല എനിക്കങ്ങനെ തോന്നുന്നില്ല അച്ഛാ, നന്ദുവിൻ്റെ പുറകെ ഇവൻ നടക്കുന്നത് തെറ്റ് തന്നെയാണ്. ഇനിയിപ്പം അനാമികയുമായിട്ടുള്ള ബന്ധം വഷളായാലും ഇവനും നന്ദുവും ഒന്നിക്കാനൊന്നും പോകുന്നില്ല. അതിന് നന്ദുവിൻ്റെ വീട്ടുകാർക്കോ നന്ദുവിനോ താല്പര്യമില്ല. അങ്ങനെ ഒരു ബന്ധം ശരിയാവില്ല ഈ അനന്തപുരിയിലെന്ന് പറയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, പിന്നെ എന്തിനാ ദേവയാനി നീ അനാമിക മോളെ കുറ്റപ്പെടുത്തുന്നത്? ഇവന് നന്ദുവിൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇവൻ ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഇവൻ്റെ ആ വീഡിയോ നീ കണ്ടതല്ലേ, അത് സത്യമല്ലേ, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നതാണോ എന്ന് ചോദിക്കുക. അപ്പം അനി പറയുന്നുണ്ട്, അത് മുത്തശ്ശ, മുത്തശ്ശൻ അറിയാത്ത പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. അനാമികയെക്കുറിച്ച് വളരെ മോശമായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിക്കും വയ്യാത്തത് കൊണ്ട് വിഷമിപ്പിക്കേണ്ടെന്ന് വെച്ച് ഇവിടെ പലരും വല്യമ്മയും ആദർശേട്ടനും ഒക്കെ ഉൾപ്പെടെ എല്ലാവരും മറച്ചു വെച്ച കാര്യങ്ങളാണത് എന്ന് പറയുമ്പം മുത്തശ്ശൻ ചോദിക്കും, അങ്ങനെ എന്താ മറച്ചു വെച്ചത്? ഞങ്ങൾ കാര്യം പ്രായമാകുകയും രോഗാവസ്ഥയിലാകുകയൊക്കെ ചെയ്തെങ്കിലും ഈ വീടിൻ്റെ ഭാഗമാണ്. ഇവിടുത്തെ കാര്യങ്ങൾ ഈ അനന്തമൂർത്തി തന്നെയാണ് തീരുമാനിച്ചുകൊണ്ടിരുന്നത്. പ്രായമായെന്ന് വെച്ച് നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഞങ്ങളിൽ നിന്നങ്ങ് മറച്ചു വെക്കുകയായിരുന്നല്ലേ? അപ്പം അനി പറയാ, അങ്ങനല്ല മുത്തശ്ശ, അതിലും ചില കാര്യങ്ങളുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കേട്ടാൽ ഞെട്ടിപ്പോകുന്ന പല സംഭവങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ദേ ഇപ്പൊ വല്യമ്മ തന്നെ അനാമികയെ വെറുക്കാൻ കാരണം എന്താന്ന് വല്യമ്മയോട് തന്നെ ചോദിച്ചു നോക്ക് എന്ന് പറയുമ്പം മുത്തശ്ശി ചോദിക്കുക, എന്താ ദേവയാനി ഇപ്പം നിനക്ക് പെട്ടെന്നൊരു മനംമാറ്റം? നിന്റെ മരുമോള് നയന നിന്നോടൊപ്പം ആയപ്പം സ്നേഹമായപ്പം ഈ അനാമിക മോളെ വെറുത്തതാണോ?
അപ്പം ദേവയാനി പറയാ, അല്ലമ്മേ, അങ്ങനെ ഞാൻ വെറുക്കില്ല. എൻ്റെ മനസ്സ് നിങ്ങൾക്കറിയാവുന്നതല്ലേ. നയനയെക്കുറിച്ച് എനിക്കൊരു തെറ്റിദ്ധാരണയുണ്ടായിരുന്നു, അത് ആദ്യം മുതലേ ഉണ്ടായിരുന്നതാണ്. പക്ഷേ അതൊക്കെ മാറി നയനയുടെ യഥാർത്ഥ സ്വഭാവവും സ്നേഹവും ഒക്കെ ഞാൻ തിരിച്ചറിഞ്ഞു. അതോടൊപ്പം അനാമികയുടെ കള്ളത്തരങ്ങളും, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതെന്താ അനാമിക മോള് അത്ര വലിയ കള്ളത്തരം ചെയ്തത്, ദേവയാനി തന്നെ പറ എന്ന് പറയാം. അപ്പം അനി പറയുന്നുണ്ട്, അത് ഞാൻ പറയാം, അനാമികയുടെ സ്വഭാവം അത്ര ശരിയല്ല മുത്തശ്ശ. ഞാൻ പലപ്പോഴും പറയുമ്പം നിങ്ങൾ വിചാരിക്കുന്നത് എനിക്ക് നന്ദുവിൻ്റെ ഒപ്പം പോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന കള്ളക്കഥകളാണെന്നാണ്. അങ്ങനെയല്ല, അനന്തപുരിയിലെ സ്വത്തും പണവും കണ്ടുകൊണ്ട് തന്നെയാണ് അനാമികയും അവളുടെ അച്ഛനും അമ്മയൊക്കെ ഈ ബന്ധത്തിന് ഒരുങ്ങിയത്, ഇവിടെ വന്ന് വിവാഹാലോചന നടത്തിയതുമൊക്കെ. അല്ലാതെ എന്നോടുള്ള സ്നേഹം കൊണ്ട് മാത്രമായിരുന്നില്ല. അത് ഓരോ ദിവസം കഴിയും തോറും തെളിഞ്ഞു വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. അവൾ പലപ്പോഴും എൻ്റെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ അനന്തപുരിയിലെ സ്വത്തുക്കൾ അത് മാത്രമാണ് അവളുടെ കണ്ണെന്ന്. അത് മാത്രമല്ല മുത്തശ്ശ, അവൾക്ക് വേറെ പല ബന്ധങ്ങളും ഉണ്ട്. എന്നോടൊപ്പം ജീവിക്കാൻ അവൾക്ക് താല്പര്യമില്ല. അവൾക്ക് പല കാമുകന്മാരും ഉണ്ട്. അവരോടൊപ്പം ഇറങ്ങി കറങ്ങി നടക്കുക, അങ്ങനെ പല കാര്യങ്ങളും ഞാൻ എൻ്റെ ഈ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. എൻ്റെ സുഹൃത്തുക്കളും അതുപോലെ ആദർശേട്ടൻ വരെ അങ്ങനെയുള്ള പല കാര്യങ്ങളും കണ്ട് എന്നോട് സംസാരിച്ചിട്ടുണ്ട്. വല്യമ്മയോട് തന്നെ ചോദിച്ചു നോക്ക്, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോന്ന്. അപ്പോൾ ഉടനെ മുത്തശ്ശൻ ഞെട്ടിപ്പോവുക. എന്നിട്ട് മുത്തശ്ശൻ പറയാ, അനി, നീ ഇത്രയും മോശമായിട്ട് ഒരു പെൺകുട്ടിയെക്കുറിച്ച് സംസാരിക്കാതെ. കാര്യം അവളോട് നിനക്ക് ദേഷ്യവും വെറുപ്പും ഒക്കെ ഉണ്ടായിരിക്കും, പക്ഷെ ഇത്രയും മോശമായിട്ട് നിന്റെ ഭാര്യയാണ് അവള്, അവളെക്കുറിച്ച് ഇങ്ങനെ പറയാതെ. അപ്പം ദേവയാനി പറയണം, അച്ഛാ ഇനി ഞാൻ പറയാൻ ചില കാര്യങ്ങൾ. അനി പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ഞാൻ പല ദിവസങ്ങൾ കൊണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് പറയുന്നത്. അനി ആദ്യമൊക്കെ ഇത് പറഞ്ഞപ്പോഴും ഞാനിത് വിശ്വസിച്ചിരുന്നില്ല. പിന്നെ പല സ്ഥലത്ത് വെച്ചും ഞാൻ അനാമികയെ മോശമായ രീതിയിൽ കാണുകയുണ്ടായി. അപ്പോഴാണ് ഞാൻ യഥാർത്ഥത്തിൽ അനാമികയുടെ സ്വഭാവം മനസ്സിലാക്കിയത്. പിന്നെ അതുമാത്രമല്ല, വേറെ ചില സംഭവങ്ങളും കൂടി ഉണ്ടായി എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ ചോദിക്കുക, എന്താ ഇനി എന്ത് സംഭവം ഉണ്ടായെന്നാ നിങ്ങൾ പറയുന്നത്? അത് ഇങ്ങനെ ഒരു ദിവസം കണ്ടു കഴിഞ്ഞ് ഞാൻ അനാമികയെ കൂട്ടിക്കൊണ്ട് വരുവാനായിട്ട് അവളുടെ വീട്ടിലേക്ക് പോയിരുന്നു. അനിയുമായിട്ട് പ്രശ്നം ഉണ്ടാക്കി അവൾ അവളുടെ വീട്ടിലേക്ക് പോയതിന് ശേഷം ഈ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി അവളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവളുടെ വീട്ടിലേക്ക് ചെന്നത്. വീട്ടിൽ ചെന്ന് കയറുന്നതിന് മുമ്പ് തന്നെ അവരകത്ത് ചർച്ച ചെയ്യുന്നത് ഞാൻ കേട്ടു. അങ്ങനെ ചില സത്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. എന്നെ ഞെട്ടിക്കുന്ന സത്യങ്ങളായിരുന്നത്. അത് പിന്നെ എനിക്ക് അനാമികയെ ഉൾക്കൊള്ളാനേ പറ്റുന്നില്ല. ഈ അനന്തപുരിയിലെ മരുമോളായിട്ട് അവൾ ഈ വീട്ടിൽ നിൽക്കാൻ ഒരു യോഗ്യതയില്ലാത്തവൾ തന്നെയാണെന്ന് ഞാൻ ഉറപ്പിച്ചു. അത് പിന്നെ ഞാൻ അനാമികയുമായിട്ട് യാതൊരു ബന്ധം പുലർത്താനും താല്പര്യപ്പെടുന്നുമില്ല. പിന്നെയും അവളുടെ പല കള്ളത്തരങ്ങളും ഞാൻ കണ്ടുപിടിച്ചു. അതിനുശേഷം അവൾ അനിയുടെ ഭാര്യയായിട്ട് ഈ വീട്ടിൽ വേണ്ടെന്ന് തന്നെയാണ് എൻ്റെയും തീരുമാനം. അപ്പം മുത്തശ്ശൻ ചോദിക്കുക, ദേവയാനി അതെന്താ അത്രയ്ക്ക് എന്ത് കാര്യമാണ് നീ അവിടെ കേട്ടത്, ഇത്രയധികം ഞെട്ടലുണ്ടാക്കാൻ മാത്രമുള്ളത് എന്ന് ചോദിക്കുക. അപ്പോൾ ഉടനെ അനി പറയാ, അത് ഞാൻ പറയാം മുത്തശ്ശ, എന്താണെന്ന് വെച്ചാൽ അന്ന് പാലിൽ വിഷം ചേർത്ത് വെച്ച് വല്യമ്മ അതെടുത്ത് കുടിച്ച് ഹോസ്പിറ്റലായി കരള് പോവുകയൊക്കെ ചെയ്തില്ലേ? ആ സംഭവത്തിന് പിന്നിൽ അനാമികയും അവളുടെ അച്ഛനും അമ്മയും കൂടിയായിരുന്നു. അത് വല്യമ്മ വല്യമ്മയുടെ ചെവി കൊണ്ട് തന്നെ കേട്ടു, കണ്ണുകൊണ്ട് കാണുകയും ചെയ്തു. അതുകൊണ്ടാണ് വല്യമ്മയ്ക്ക് ഇത്രയും ദേഷ്യം. അത് കേൾക്കുമ്പോൾ മുത്തശ്ശി ചോദിക്കുക, എന്താ പറഞ്ഞത്? പാലിൽ വിഷം ചേർത്ത് വെച്ചത് അനാമികയാണെന്നോ? ഇതിലൊക്കെ എന്താ സത്യം? പാലിൽ എങ്ങനെ വിഷം ചേർത്തുന്നു? മുത്തശ്ശനും പറയാണ്, സത്യം പറ, നിങ്ങൾ എന്താ ഇവിടെ സംഭവിച്ചതെന്ന് പറ, ഞങ്ങളിൽ നിന്നൊക്കെ മറച്ചു വെച്ച സത്യങ്ങൾ എന്താണെന്ന് തുറന്നു പറ. അപ്പോൾ ഉടനെ അനി പറയാ, അതേ, അന്ന് അനാമികയും അവളുടെ അമ്മയും ഈ വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ നവ്യേച്ചിയുമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്തു. നവ്യേച്ചി കണക്കിന് കൊടുക്കുകയും ചെയ്തു. ആ സമയത്ത് നവ്യേച്ചി ഗർഭിണിയായിരുന്നു. അവർക്ക് നവ്യേച്ചിയോടുള്ള ദേഷ്യം കാരണം എങ്ങനെയെങ്കിലും നവ്യേച്ചിയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ അനാമിക അവളുടെ അച്ഛനോട് പറഞ്ഞിട്ട് അവളുടെ അച്ഛൻ എന്തോ മരുന്ന് സംഘടിപ്പിച്ച് കൊണ്ടുവന്ന് കൊടുത്തു. ആ മരുന്ന് പാലിൽ ചേർത്ത് കൊടുത്താൽ നവ്യേച്ചിയുടെ കുഞ്ഞ് നഷ്ടമാവുമെന്നുള്ള ഒരു ചിന്തയിൽ അനാമികയും അവളുടെ അമ്മയും കൂടി തന്ത്രപൂർവം ആ മരുന്ന് നയനേച്ചി തിളപ്പിച്ച് വെച്ച പാലിൽ ചേർത്തു. അത് നവ്യേച്ചി എടുത്ത് കുടിച്ചു കഴിയുമ്പോൾ ആ കുഞ്ഞ് നഷ്ടപ്പെടുകയും നവ്യേച്ചി വേദന കൊണ്ട് പുളയുകയും ചെയ്യും. അത് കണ്ട് സന്തോഷിക്കാൻ വേണ്ടിയിട്ടാണ് അവരത് ചെയ്തത്. അതേസമയം അത് നേരെ തിരിച്ചാണ് സംഭവിച്ചത്. അന്ന് വല്യമ്മയാണ് ആ പാലെടുത്ത് കുടിച്ചത്. അതുകൊണ്ടാണ് വല്യമ്മയ്ക്ക് അങ്ങനെയുള്ള സംഭവം ഉണ്ടായതും വല്യമ്മ ആ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നതും നയനേച്ചിയുടെ കരൾ സ്വീകരിക്കേണ്ടി വന്നതും ഒക്കെ. മരണത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് വല്യമ്മ അന്ന് രക്ഷപ്പെട്ടത്. അതന്ന് നവ്യേച്ചി കൊടുത്തിരുന്നെങ്കിൽ എന്താവുമായിരുന്നു അവസ്ഥ? ഇതൊന്ന് ചിന്തിച്ചു നോക്കിക്കേ എന്ന് പറയുകയാണ്. അപ്പൊ മുത്തശ്ശൻ ഞെട്ടിത്തരിച്ചിട്ട് പറയും, ഇതെന്താ നിങ്ങൾ പറയുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനാമിക അവളുടെ അമ്മയും കൂടി ചെയ്തെന്നാണോ നിങ്ങൾ പറയുന്നത്? ദേവയാനി, ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? നീ എങ്ങനെ ഇതറിഞ്ഞു? എന്നിട്ടെന്താ ഇതുവരെ നീ പറയാതിരുന്നത്? അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, അതച്ചാ, കുറച്ച് ദിവസങ്ങളേ ആയുള്ളൂ ഞാൻ ഈ സത്യം അനാമികയുടെ വായിൽ നിന്ന് തന്നെ അറിഞ്ഞിട്ട്. പക്ഷെ അതിനു മുമ്പ് അനാമിക നയനയോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു, വെല്ലുവിളിക്കുകയും ചെയ്തു. പക്ഷേ നമ്മളെ ഒന്നും അറിയിക്കേണ്ടെന്ന് നയനയെ വിചാരിച്ചത്. കാരണം അനിയുടെ ജീവിതത്തിൽ ഒരു കരടായിട്ട് അത് മാറണ്ടെന്നും അല്ലെങ്കിലും അനാമികയും അനിയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ വഷളായിക്കൊണ്ടിരിക്കുമ്പം വീണ്ടും ഒരു പ്രശ്നത്തിലേക്ക് എടുത്തിടണ്ടെന്നും ഒക്കെ വിചാരിച്ചിട്ടാണ് അന്ന് നയനി അത് മറച്ചു വെച്ചത്. അതിനുശേഷം ഞാൻ എൻ്റെ സ്വന്തം ചെവി കൊണ്ട് എല്ലാം കേട്ടു, മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെയാണ് അവളെ ഇനി ഈ വീട്ടിൽ ജീവിക്കാൻ അനുവദിക്കരുതെന്ന് ഞാൻ തീരുമാനമെടുത്തത്. ഇതുപോലുള്ള വിഷവിത്തുക്കൾ അനന്തപുരിയിലുണ്ടായാൽ ആരുടെ ജീവനും ഏത് സമയവും ആപത്ത് സംഭവിക്കാം. അപ്പൊ മുത്തശ്ശൻ പറയാ, അത് ശരി തന്നെയാണ്. ഇങ്ങനെ ഒരു കാര്യം അനാമിക അവളുടെ അമ്മയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയ തെറ്റാണ്. കൊലപാതക ശ്രമമാണ് ചെയ്തത്. കൊലപാതക കുറ്റത്തിന് കേസെടുക്കുക തന്നെ ചെയ്യണം. കാരണം വിഷം ചേർത്ത് വെച്ച ഒരാളെ കൊല്ലാൻ തീരുമാനിക്കുക എന്ന് പറഞ്ഞാൽ അവരുടെയൊക്കെ മനസ്സ് എത്ര നികൃഷ്ടമാണ്. എന്നിട്ട് നിങ്ങൾ ഇതെല്ലാം മറച്ചു വെച്ചല്ലേ? എത്രയും പെട്ടെന്ന് ഇനി ഇതിന് നിയമ നടപടി സ്വീകരിക്കുക തന്നെ ചെയ്യും ഞാൻ എന്ന് മുത്തശ്ശൻ പറയാണ്.
അപ്പോൾ ഉടനെ തന്നെ മുത്തശ്ശിയും പറയുന്നുണ്ട്, ശരിയാണ്, ഇവരൊക്കെ വന്ന് ഇവിടെ ജീവിക്കുകയും ഇവിടെയുള്ളവർക്ക് ഭക്ഷണം ഉണ്ടാക്കി തരികയും മരുന്നെടുത്ത് തരികയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരുടെ ജീവൻ എന്ത് വിലയുള്ളത്? ആരോടും ഇതൊക്കെ ചെയ്യാവുന്നതല്ലേ ഉള്ളൂ അനി. അപ്പൊ അനി പറയാ, ഞാൻ പറഞ്ഞത് കാര്യമില്ലേ, അവൾ എന്നെയും കൊല്ലാൻ ശ്രമിക്കും, എൻ്റെ ജീവനും വലിയ വിലയൊന്നുമില്ല. ഇപ്പം അമ്മയും അതുപോലെ അപ്പച്ചിയും ഒക്കെ അവളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അതിൻ്റെയൊക്കെ ഫലം അവർക്ക് കിട്ടുക തന്നെ ചെയ്യും. അവൾ തിരിച്ച് പണി കൊടുക്കും. അങ്ങനെ ഒരു പെൺകുട്ടിയാണ് അനാമിക. അവളുടെ അച്ഛൻ വേണുവും അമ്മ രേവതിയും എല്ലാം ഫ്രോഡുകളാണ്. തട്ടിപ്പും വെട്ടിപ്പുമായിട്ട് ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ്. അവർ നമ്മളെ നന്നായിട്ട് പറ്റിച്ചോണ്ടിരിക്കുക മുത്തശ്ശ എന്ന് പറയുക. മുത്തശ്ശൻ പറയാണ്, അങ്ങനെയൊന്നും പറ്റിക്കാൻ പറ്റില്ല. ഈ അനന്തമൂർത്തി ഒരുപാട് കണ്ടും കൊടുത്തും ഒക്കെ ജീവിച്ചതാ. അതിൻ്റെ ഇടയ്ക്ക് ഈ കുടുംബത്തിൽ കയറി കളിക്കാൻ വേണുവിനെയും രേവതിയൊന്നും ഞാൻ അനുവദിക്കില്ല. അവരിങ്ങോട്ട് വന്നോട്ടെ, ഞാൻ ചോദിക്കാം എന്ന് പറയാണ്. അങ്ങനെ വേണുവും രേവതിയും അനാമികയും കൂടി വലിയ സന്തോഷത്തിൽ അനന്തപുരിയിലേക്ക് വരികയാണ്. ആ വരുന്ന സമയത്ത് തന്നെ മുത്തശ്ശൻ ഇറങ്ങി ചെല്ലുകയും ചോദ്യം ചെയ്യുകയും ചെയ്യാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ ഈ പണി പറ്റില്ല എന്ന് പറയുക. വേണുവും രേവതിയും അനാമികയും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഈ വീ കുടുംബം കലക്കാൻ നോക്കുന്ന നിങ്ങളുണ്ടല്ലോ, നിങ്ങൾ ചെയ്ത ഓരോ പ്രവൃത്തികളും എൻ്റെ ഉള്ളിലുണ്ട്, ഞാൻ അറിഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ അവർ പറയുക, ഇതാരാ ഇപ്പം ഞങ്ങളില്ലാത്ത സമയത്ത് ഇങ്ങനെ പറഞ്ഞു തന്നത്? അനിയായിരിക്കും അല്ലേ? അവനിപ്പോൾ എങ്ങനെയെങ്കിലും എൻ്റെ മോളെ ഒഴിവാക്കണം, എന്നിട്ട് ആ നന്ദുവിൻ്റെ കൂടെ പോണം, അതിനുവേണ്ടി അവൻ കളിച്ച കളിയായിരിക്കും ഇതല്ലേ? അപ്പം മുത്തശ്ശൻ പറയാ, ആര് കളിച്ച കളിയായാലും ഇതിലെന്തെങ്കിലും സത്യം ഉണ്ടോന്ന് വേണു രേവതി അനാമികയെ പറയണമെന്ന് പറയാ. അപ്പം അനാമിക പറയാ, ഇല്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നയന തിളപ്പിച്ചു വെച്ച പാലല്ലേ, അതിൽ ഞങ്ങളെങ്ങനെ വിഷം ചേർക്കാനാ? നവ്യയുടെ കുഞ്ഞിനെ കൊല്ലാനാണെങ്കിൽ അവളുടെ അമ്മായിയമ്മ ജലജ തന്നെയായിരിക്കും ചിലപ്പോൾ ഇത് ചെയ്തത് എന്ന് പറയുമ്പോൾ ജലജ ചാടി വീഴുക. ആഹാ കൊള്ളാവല്ലോ, ഇപ്പം എല്ലാം ചെയ്തു വെച്ചിട്ട് എൻ്റെ തലയിലേക്ക് വെക്കുന്നോ? നിങ്ങൾ നുണ പറയാൻ നിൽക്കണ്ട, ഞാനും അബിയും കണ്ടതാ നിങ്ങൾ സംസാരിക്കുന്നതും പാലിൽ വിഷം ചേർക്കുന്നതും. അന്ന് നവ്യയോടുള്ള ദേഷ്യം കാരണമാണ് ഞാനത് പറയാതിരുന്നത്. അപ്പൊ മുത്തശ്ശി പറയാ, എടി ജലജെ, ദുഷ്ടപിശാചേ, നീ ആ നിന്റെ മകന്റെ കുഞ്ഞിനെ കൊല്ലാനായിട്ട് കൂട്ടു നിൽക്കുമായിരുന്നല്ലേ? ഈ ദുഷ്ടക്കൂട്ടങ്ങളെ പാലിൽ വിഷം ചേർക്കുന്ന കണ്ട് നീയും നിന്റെ മകനും മിണ്ടാതെ നിൽക്കുകയായിരുന്നല്ലേ? നീയൊക്കെ മനുഷ്യ ജന്മം തന്നെയാണോടി? ഈ അനന്തപുരി തറവാട്ടിൽ വന്ന് ജീവിക്കാൻ നിനക്ക് എന്ത് യോഗ്യതയുള്ളത് എന്നൊക്കെ ചോദിക്കുക. അപ്പൊ മുത്തശ്ശനും പറയുന്നുണ്ട്, എല്ലാവരും കണക്കാണ്, ഇങ്ങനെയുള്ള മനസ്സുള്ളവര് ഈ തറവാട്ടിൽ വേണ്ട, ഇവിടുന്ന് ഇപ്പൊ തന്നെ ഇറങ്ങണം, വേണുവും രേവതി അനാമികയും ഇപ്പൊ തന്നെ ഇറങ്ങണം എന്ന് പറയാണ്. അങ്ങനെ തുള്ളിച്ചാടി മൂന്നെണ്ണം അവിടുന്ന് ഇറങ്ങി പോകുന്നൊക്കെയുണ്ട് കേട്ടോ. അതിനൊക്കെ ശേഷമാണ് നമ്മുടെ അഭിയെ ഒന്ന് നിലയ്ക്ക് നിർത്താനായിട്ട് ആദർശും നയനയും ശ്രമിക്കുകയാണ്. അപ്പോൾ അഭിയോട് പറയുന്നുണ്ട്, അഭി നയ നീ പോയി ഇന്ന് ചന്തു മോളെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വരണം, കുട്ടിക്ക് പോരുന്ന വഴി കുറച്ച് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് സന്തോഷമായിട്ട് വേണം ഇവിടെ കൊണ്ടുവരാൻ എന്ന് പറയാണ്.
അപ്പോഴേക്കും അഭി പറയാ, പിന്നെ എനിക്കതിനൊന്നും നേരെയില്ല എന്ന് പറയാ. നിന്നോട് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് നയനയും ആദർശും നിർബന്ധിക്കുമ്പം അഭിയാണെങ്കിൽ കൊച്ചിനെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വരിക. ഇതങ്ങ് കാണുമ്പോൾ നയൻ നവ്യക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. നവ്യ പറയുക, എന്താ അഭി നീ ഇത്? അവര് പറയുമ്പോൾ വാലാട്ടി പട്ടിയെ പോലെ നിന്ന് എല്ലാം അനുസരിക്കാൻ നീ ആരാ? നിന്നോട് ആരാ പറഞ്ഞത് കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടുവരാൻ? എന്തിനാ ഈ കൊച്ചിനെ നീ കൂട്ടിക്കൊണ്ടു വന്നത്? ആദർശിന്റെ കൊച്ചാണെങ്കിൽ അവരും നോക്കട്ടെ. നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ, നീ എന്താ അഭി ഇങ്ങനെ ആയി പോയേ? അപ്പൊ അഭി പറയാ, അതൊരു കൊച്ചു കുഞ്ഞല്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങ് അനുസരിച്ചെന്നേ ഉള്ളൂ, അല്ലാതൊന്നും അല്ല എന്ന് പറയണം. അതേസമയം അഭിക്ക് വെളിയിൽ ഇറങ്ങി കഴിയുമ്പം പറയാണ്, ഇതിനി ഇങ്ങനെ പോയാൽ പറ്റില്ല, ഇതിപ്പോ ആ അനഘയെ വച്ചിട്ടാണ് ഇവരെന്നെ വെല്ലുവിളിക്കുന്നത്. അനഘ ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ ആ പ്രശ്നത്തിനൊക്കെ ഒരു പരിഹാരമാവും. എങ്ങനെയെങ്കിലും അനഘയെ അങ്ങ് തീർക്കണം, അല്ലെങ്കിൽ പിന്നെ ഇത് വച്ച് പിന്നെയും ആദർശ് നയനി എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടേയിരിക്കും എന്ന് വിചാരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട് മറ്റേ കൂട്ടാളികളായ ഗുണ്ടകളെ വിളിച്ചിട്ട്, അതെ നമുക്ക് അനഘയെ ഇന്ന് തന്നെ അങ്ങ് തീർക്കണം, തീർത്തില്ലെങ്കിൽ ശരിയാവില്ല, അവൾ ഇനി മുന്നോട്ട് ജീവിക്കും തോറും എനിക്കത് വലിയ ഭീഷണിയായിട്ട് വരിക, അതങ്ങ് ഒഴിവാക്കണം എന്ന് പറയണം. അങ്ങനെ അഭി അനഘയെ കൊല്ലാനായിട്ട് ചെല്ലുകയാണ് അനഘയുടെ വീട്ടിലേക്ക് ഗുണ്ടകളുമൊക്കെ ആയിട്ട്. ഒളിച്ച് പാത്തൊക്കെ നിൽക്കുകയാണ്. നിന്ന് കഴിയുമ്പോഴേക്കും എങ്ങനെയെങ്കിലും അനഘയുടെ വീട്ടിൽ കയറി കൊല്ലണം എന്നുള്ള ധാരണയിലാണ്. അതേസമയം ആദർശും നയനിയും അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്ന ആൾക്കാർ വിളിച്ചറിയിക്കുകയാണ് ആദർശിനെ. ആദർശ് സാറേ, ദേ അഭി ഇവിടെ എത്തിയിട്ടുണ്ട് കുറച്ച് ഗുണ്ടകളുമായിട്ട്, അനഘയെ കൊല്ലാനുള്ള പുറപ്പാടാണ്, എങ്ങനെയെങ്കിലും അവളെ തീർക്കണമെന്ന് പറഞ്ഞാണ് വന്നിരിക്കുന്നതെന്ന് പറയാണ്. ഉടനെ ആദർശ് അഭിയെ വിളിക്കുക, എടാ അഭി നീ ഇപ്പം എവിടെയാന്ന് ചോദിക്കുക. അപ്പം പറയുന്നുണ്ട്, ഞാൻ ഞാൻ നമ്മുടെ ജ്വല്ലറിയിലാണല്ലോ, ഈ രാത്രിയിൽ നീ എന്തിനാ ജ്വല്ലറി പോയത്, നീ ഇങ്ങോട്ട് വന്നേന്ന് പറയാണ്. അപ്പം അഭി പിന്നെ ഉരുണ്ട് കളിക്കുക. അപ്പം ആദർശ് പറയുന്നുണ്ട്, എടാ മര്യാദയ്ക്ക് ഇവിടെ വരുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ നീ ഇപ്പം അകത്ത് കിടക്കും, ഞാൻ പോലീസുമായിട്ട് അവിടെ എത്തും. അനഘയെ കൊല്ലാൻ വേണ്ടി നീ അവളുടെ വീട്ടിൽ ചെന്നിരിക്കുകയല്ലേ, ഞങ്ങളുടെ ആൾക്കാർ ആ വീട് മുഴുവനുണ്ട്, വീടിൻ്റെ ചുറ്റുമുണ്ട്, അവരൊരില അനങ്ങിയാൽ പോലും എന്നെ വിളിച്ച കാര്യങ്ങൾ അറിയിക്കും, അതുകൊണ്ട് മോൻ പിരിഞ്ഞു പോ, എന്നിട്ട് നേരെ അനന്തപുരിയിലേക്ക് വാ, എനിക്ക് നിന്നോട് സംസാരിക്കണം എന്ന് പറയണം. അങ്ങനെ അഭിക്ക് പിന്നെ ഒരു രക്ഷയില്ല. ആദർശ് എല്ലാം അറിഞ്ഞു. ആദർശിൻ്റെ ആളുകളെല്ലാം അനഘയുടെ വീടിന് ചുറ്റുമുണ്ടെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ അഭി മനസ്സിൽ പറയാണ്, ഒരു രക്ഷയില്ലല്ലോ, ഇവരെന്നെ പൂട്ടിയല്ലോ എന്ന് പറയുക. അങ്ങനെ തിരിച്ച് അനന്തപുരിയിൽ എത്തുമ്പോഴേക്കും മുറിയിലേക്ക് വലിച്ചു കയറ്റുകയാണ് ആദർശം നയനയും കൂടെ അഭിയെ. എന്നിട്ട് ദേവയാനി അപ്പോഴേക്ക് വരികയാണ്. അപ്പൊ ഇത് കാണുന്നുണ്ട് നമ്മുടെ നവ്യ അഭിയെ ദേഷ്യപ്പെട്ട് വലിച്ച് മുറിയിലേക്ക് ദേഷ്യത്തോടെ കൊണ്ടുപോകുന്നതും അഭി അനുസരിച്ച് പുറകെ പോകുന്നതും ഒക്കെ കണ്ട് നവ്യ എന്തോ പന്തികേടുണ്ടല്ലോ എന്ന് പറഞ്ഞ് വാതിക്കലേക്ക് ചെല്ലുകയാണ്. ചെല്ലുമ്പോൾ ഇവർ സംസാരിക്കുന്നത് മുഴുവൻ നവ്യ കേൾക്കുകയാണ് കേട്ടോ. അപ്പൊ അഭിയോട് പറയുന്നുണ്ട്, നയന നീ വീണ്ടും മറ്റേ പരിപാടി ഇറക്കുകയാണല്ലേ, പല പ്രാവശ്യം ഞങ്ങൾ താക്കീത് നൽകി, ഞങ്ങൾ പറയുന്നത് കേട്ട് ജീവിച്ചാ ഇതുപോലൊക്കെ തന്നെ അങ്ങ് മുന്നോട്ട് പോകാന്ന്, ഇല്ല ഈ അനന്തപുരിയിൽ നിന്ന് കെട്ടും കടക്കെ ഇറങ്ങി ഇറങ്ങേണ്ടി വരും നിനക്ക്. അതുപോലെ നവ്യേച്ചി എല്ലാ കാര്യങ്ങളും അറിയുകയും ചെയ്യും.
ചന്തു മോളെ നിനക്ക് പിന്നെ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അഭി പറയുക, ഞാനത് എൻ്റെ ഒരു പൊട്ട ബുദ്ധിക്ക് അങ്ങനെ തോന്നിയതാ, അങ്ങനെ നിന്റെ പൊട്ട ബുദ്ധിക്കൊന്നും തോന്നാൻ പറ്റില്ലെന്ന് ആദർശ് പറയാണ്. അനഘ ഇല്ലാതാക്കും നീ എന്ന് എനിക്ക് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അതിനവിടെ ആളുകളെ ഞങ്ങൾ നിർത്തിയിരിക്കുന്നത്. ഒരിക്കലും നിനക്ക് അനഘയുടെ രോമത്തെ പോലും തൊടാൻ പറ്റില്ല അഭി എന്ന് പറയാ. അതുകൊണ്ട് നിന്റെ വെളച്ചിൽ നീ നിർത്തെന്ന് പറയാണ്. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, എടാ ദുഷ്ടാ, നിനക്ക് ഇത്രയ്ക്ക് മാന്യതയില്ലാതായല്ലോ. നിന്റെ കുഞ്ഞല്ലേ ആ ചന്തുമോള്, അതിനെ നോക്കി സ്നേഹത്തോടെ ജീവിക്കാനുള്ള നീ വീണ്ടും ആ പെൺകുട്ടിയെ ചതിച്ച് ഈ പരുവത്തിലാക്കിയിട്ട് അതിനെ കൊല്ലാൻ പോകുന്നോ? ആ അല്പപ്രാണനെ കൊന്നിട്ട് നിനക്ക് എന്ത് കിട്ടാനാ? സത്യങ്ങൾ പുറത്തു വരണമെങ്കിൽ ഞങ്ങൾ ഒരു നിമിഷം ചിന്തിച്ചാ മതി. നിന്റെ ഭാര്യ എല്ലാ വിവരങ്ങളും അറിയും. പിന്നെ നീ എന്തിനാ ഈ കള്ളത്തരങ്ങൾ കാണിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് എല്ലാവരും ചോദ്യം ചെയ്യുമ്പോൾ അഭി നിന്ന് ഉരുളുവോ വിരളുവോ വേർക്കുകയും ചെയ്യാണ്. അഭി ഇങ്ങനെയൊക്കെ ഇത് നമ്മുടെ നവ്യ അവിടെ വെളിയിൽ നിന്ന് കേൾക്കുമ്പം നവ്യക്ക് സംഗതി പിടികിട്ടുകയാണ് കേട്ടോ. ദൈവമേ, ഇവൻ ചതിക്കുകയായിരുന്നോ? ഇവന്റെ കുഞ്ഞു തന്നെ ആയിരുന്നോ ചന്തുമോള്? എന്നിട്ട് ആദർശേട്ടൻ അതിനെ ഏറ്റെടുക്കുകയായിരുന്നു കുടുംബം തകരാതിരിക്കാൻ. ഇവൻ ഇത്ര ദുഷ്ടനായി പോയല്ലോ. എന്നിട്ട് ആ അനഘയെ കൊല്ലാൻ വേണ്ടി ഇവൻ പോയോ? ഇത്രയ്ക്കൊരു ദുഷ്ടനാണോ ദൈവമേ? ഞാൻ ഇപ്പോഴാണല്ലോ ഈ സത്യം അറിയുന്നത്. ഏതായാലും ഈ മുറിയുടെ പുറത്ത് വന്ന് നിന്നതുകൊണ്ട് ഇപ്പോഴും ഈ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. പക്ഷെ ഇവരെല്ലാം എന്നിൽ നിന്ന് ഇത് മറച്ചു വെക്കുകയാണ്, കുടുംബം തകരരുതെന്നുള്ള ഒരു വിചാരത്തില്. എന്തായാലും അങ്ങനെ തന്നെ പോട്ടെ. പക്ഷേ അബിയെ അവനെ ഞാൻ വെറുതെ വിടുകയല്ല. എന്തായാലും അവൻ്റെ കള്ളത്തരങ്ങളെല്ലാം ഞാൻ പൊളിച്ചടുക്കും. അവൻ അങ്ങനെ എല്ലാവരെയും ചതിച്ച് സുഖിച്ച് ജീവിക്കണ്ട. അവൻ്റെ തനി സ്വഭാവം പുറത്തിറക്കുകയായിരുന്നു, വഞ്ചിക്കുകയായിരുന്നു അല്ലേ? ഞാനും ഒരുപാട് അഹങ്കരിച്ചു പോയി. എൻ്റെ ദൈവമേ, ഞാൻ ആദർശേട്ടനെ എത്രമാത്രം കുറ്റപ്പെടുത്തി, നയനയും അതൊക്കെ തെറ്റായി പോയല്ലോ എന്നൊക്കെ വിചാരിക്കുകയാണ് നമ്മുടെ നവ്യ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.